നിശ്ചല ഘടികാരം. ഇവിടൻ കിനാവിൻ്റെ ഘടികാര സൂചികൾ കളവുപോയി കഷ്ടം നിശ്ചലമായി. ഇവിടൻ കിനാവിൻ്റെ ഘടികാര സൂചികൾ കളവുപോയി കഷ്ടം നിശ്ചലമായി. മൃതഭ്രാന്തവേഗത്തിനാരവം കേൾപ്പിച്ചു പ്രിയതോഴരാഘോഷം കൊണ്ടിടുമ്പോൾ, മൃതഭ്രാന്തവേഗത്തിൻ നാരവം കേൾപ്പിച്ചു പ്രിയതോഴരാഘോഷം കൊണ്ടിടുമ്പോൾ, സംഘഗാനത്തിൻ്റെ ശബ്ദസ്ഥലികളിൽ തമ്മിലറിയാതെ മുന്നേറുമ്പോൾ, സംഘഗാനത്തിൻ്റെ ശബ്ദസ്ഥലികളിൽ തമ്മിലറിയാതെ മുന്നേറുമ്പോൾ, വഴിയിൽ കിനാവിൻ്റെ പദമുദ്ര തേടി ഇടറിയുടക്കും മിഴി പറിക്കാൻ കഴിയാതെ ഉഴലുന്ന മനസ്സേ നിനക്കെത്ര പ്രിയമായിരുന്നു നിൻ കിനാക്കൾ, എത്ര വലുതായിരുന്നു നിൻ കിനാക്കൾ. വഴിയിൽ കിനാവിൻ്റെ പദമുദ്ര തേടി ഇടറിയുടക്കും മിഴി പറിക്കാൻ കഴിയാതെ ഉഴലുന്ന മനസ്സേ നിനക്കെത്ര പ്രിയമായിരുന്നു നിൻ കിനാക്കൾ, എത്ര വലുതായിരുന്നു നിൻ കിനാക്കൾ. ഗണിതക്രമങ്ങളിൽ പിഴവിൻ്റെ കൈ ചൂണ്ടി ശില്പമായി നിശ്ചലം നീ നിൽക്കവേ, ഗണിതക്രമങ്ങളിൽ പിഴവിൻ്റെ കൈ ചൂണ്ടി ശില്പമായി നിശ്ചലം നീ നിൽക്കവേ, ചലനലോകങ്ങൾക്കും അപ്പുറം നിത്യമ ലയതാള സ്രോതസ്സിൻ മൂലബീജം, ചലനലോകങ്ങൾക്കും അപ്പുറം നിത്യമ ലയതാള സ്രോതസ്സിൻ മൂലബീജം, അടയാളമേകാൻ അസാധ്യമാം ഗരിമതൻ നിശ്ചല നിശബ്ദ ഭാവമല്ലേ.
പ്രകൃതിയും കാലവും കൈതൊഴുതിയിടുന്ന പ്രതിഭാസം നിശ്ചല കാവ്യമല്ലേ. അടയാളമേകാൻ അസാധ്യമാം ഗരിമതൻ നിശ്ചല നിശബ്ദ ഭാവമല്ലേ. പ്രകൃതിയും കാലവും കൈതൊഴുതിയിടുന്ന പ്രതിഭാസം നിശ്ചല കാവ്യമല്ലേ.